ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി അമ്പലത്തിൽ പോയ ഒരു ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ അമ്പലക്കുളത്തിൽ കാലെഴുകിയിട്ട് നേരെ അമ്പലത്തിലേക്ക് കയറി തൊഴാനുള്ള പരിപാടിയാണ് ഗൈസ്. നമ്മൾ പല പ്രാവശ്യം ഈ റൂട്ട് പോകാണെങ്കിൽ ഇവിടെ പറഞ്ഞു കേട്ട് വലിയ ഫേമസ് ആണുള്ളത് അമ്പലം. അപ്പോൾ ഇവിടെ കയറാൻ പറ്റിയിരുന്നില്ല. ഇന്നിപ്പോൾ നമുക്ക് ഇവിടെ കയറാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. അപ്പോൾ നേരെ നമ്മൾ ഇനി അമ്പലത്തിൽ കയറി തൊഴാനുള്ള പരിപാടിയാണ്. ambalapuzha palpayasam, അത് കേൾക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ല. പാൽപ്പായസമാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അമ്പലപ്പുഴ പാൽപ്പായസമാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. ഇത് കിട്ടാനായിട്ട് കുറച്ച് പണിയുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ തലേ ദിവസം ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ഉണ്ട്. ഓൺലൈൻ ബുക്കിംഗ് ചെയ്ത് ബുക്കിംഗ് ചെയ്തവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടാൽ പിന്നെ അവിടെ ചെല്ലുന്നവർക്ക് കിട്ടുള്ളൂ. ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് ക്യൂ സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ ഞങ്ങൾ പോയത് ഞങ്ങൾ വൈകിട്ടാണ് പോയത്. അതുകൊണ്ട് സംഭവം നമുക്ക് പാൽപ്പായസം കിട്ടിയില്ല. പാൽപ്പായസം ആ സമയത്ത് കൗണ്ടറിൽ തീർന്നിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ആള് കൊണ്ട് തന്ന് അവിടെ നിന്ന് തന്നെ. പക്ഷെ നമ്മളത് ഇത്രയും ലോങ്ങേ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരേണ്ട പ്രശ്നം കൊണ്ട് നമ്മളത് മേടിച്ചില്ല. കാരണം അത്രയും ടൈം ആയതുകൊണ്ട് എങ്ങാൻ ചീത്തയായി പോകുമെന്നുള്ളൊരു പേടി. മെയിൻ വഴിപാട് പാൽപ്പായസമാണ്. പിന്നെ ഞങ്ങൾ വെണ്ണയും കദളിപ്പഴമാണ് വഴിപാടായിട്ട് കൊടുത്തത്. വൈകിട്ടായതുകൊണ്ട് അധികം അധികം എന്നല്ല, ഒട്ടും തന്നെ തിരക്കുണ്ടായില്ല. രാവിലെയാണ് ഈ പാൽപ്പായസം വാങ്ങാനായിട്ട് മെയിനായിട്ട് തിരക്ക് കൂടുന്നത്. അത് കൗണ്ടറിലെ ക്യൂ തന്നെ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്യൂ ആയിരിക്കും. പിന്നെ നമ്മൾ ഈ കുളക്കടവിൽ ഈ കുളക്കടവിൽ ഇങ്ങനെ ഇരിക്കാനായിട്ട് നല്ലൊരു വൈബാണ്. നല്ല കാറ്റൊക്കെ അടിച്ച് വൈകിട്ടായതുകൊണ്ട് വെയിലില്ല, നല്ല കൂളായിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഈ കുളത്തിൽ നിറയെ മീനുകളാണ് കേട്ടോ, നിറയെ മീനുകളാണ്. പിന്നെ മീനെ പിടിക്കാനായിട്ട് നീർക്കാക്ക, ചെറിയ മീനുകളാണ്, വലിയ മീനുകളൊന്നും ആൾ തൊടാനില്ല, ചെറിയ ചെറിയ മീനുകളാ ആള് വന്ന് പിടിക്കുന്നുണ്ട്. വല്ലാത്തൊരു രസമാണ് ഇവിടെ ഇങ്ങനെ വൈകിട്ട് സമയത്തിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വെണ്ണയും കദളിപ്പഴമൊക്കെ വഴിപാട് കഴിച്ച് ഭഗവാനെ തൊഴുതിട്ട് തിരിച്ചു പോകാനുള്ള പരിപാടി നോക്കിയാണ്. ഒരുപാട് ലോങ് എറണാകുളം വരെ വന്നല്ല, അപ്പോൾ ഇത്രയും സമയമല്ല, ഇനിയിപ്പോൾ അത് കാരണം അധികം നേരം ഇനി ഇവിടെ സ്പെൻഡ് ചെയ്യണില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ അമ്പലപ്പുഴ palpayasam കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. വല്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. അതിനെപ്പറ്റി ഒരുപാട് വീഡിയോസുകളും കാര്യങ്ങളും നിങ്ങൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. പാൽപ്പായസത്തിനെ പറ്റിയുള്ള ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പല രീതിയിൽ പല സ്ഥലത്ത് ഉണ്ടാക്കാൻ നോക്കിയിട്ടും ഈ ഒരു ടേസ്റ്റിലേക്ക് സംഭവം എത്തിയിട്ടില്ല. ഇവിടെ ഉണ്ടാക്കണം മാത്രം ഒരു സ്പെഷ്യൽ ടേസ്റ്റാണെന്ന് തന്നെ പറയാം. അപ്പൊ നമ്മൾ ഇറങ്ങാൻ നിൽക്കണ്ട, ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒരാൾ കയറി വരണ്ട. ഇത് ആള് വന്നപ്പോൾ തന്നെ നമ്മൾ പേടിച്ചു കേട്ടാ. കാരണം ഗംഭീര സൈസിലാണ് വന്നത്. ആളെ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഇതാണല്ലോ. പക്ഷെ ആൾ വളരെ സൈലന്റ് ആണ്, ആരും ഒന്നും ചെയ്യില്ല. സ്ഥിരമായി ആ സമയത്ത് അങ്ങനെ വന്ന് പോകുന്ന ഒരാളാണെന്ന് പുറത്ത് നമ്മൾ ആൾക്കാരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. അപ്പൊ അതിൻ്റെ നമ്മൾ ആദ്യം ഒന്ന് പേടിച്ച്, പിന്നെ ആളുടെ അടുത്തൊക്കെ പോയി ഒന്ന് നോക്കാൻ, ഒന്ന് ടച്ച് ചെയ്യാനൊക്കെ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ആളാള് വളരെ സാധുവായ ഒരാളാണ്. അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് സ്ഥിരമായി അവിടെ വന്നു പോകുന്ന ഒരാളാണ് ആ സമയത്ത്. അപ്പൊ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കേണ്ട. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.